ഹലോ, ഇന്നൊരു അടിപൊളി ചിക്കൻ കടായി ഉണ്ടാക്കിയല്ലോ. എനിക്ക് ചിക്കൻ റെസിപ്പീസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം കടായി ചിക്കനാണ് കേട്ടോ. ഒരു നെയ്ച്ചോറിൻ്റെ കൂടെ ഒരു ബിരിയാണിൻ്റെ കൂടെയും സൈഡായിട്ട് കഴിക്കാൻ വേണ്ടി അടിപൊളി വിഭവമാണ് ചിക്കൻ കടായി. അപ്പം നമുക്ക് ഒരു കിലോ ചിക്കൻ ആവശ്യമുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ നീര്, ഗരം മസാല, ചിക്കൻ മസാല തേച്ച് പിടിപ്പിച്ചൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് സവാള വഴറ്റണം. അതിലേക്ക് സവാള അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഓൾ സ്പൈസസ് ചേർക്കാം. ഇനി തക്കാളി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാൻ മറക്കരുത് കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. അതിലേക്ക് ഗരം മസാല കൂടി ചേർക്കാൻ മറക്കരുത് കേട്ടോ. അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കുക. അതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് ഇളക്കുക. മല്ലിയിലയും പുതിനയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർക്കാം കേട്ടോ. നമ്മുടെ വീ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ടൊമാറ്റോ സോസാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് കടായി ചിക്കൻ റെഡിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യണേ.